കനത്ത മഴ പെയ്ത മുംബൈ നഗരത്തിലെ വെള്ളം നിറഞ്ഞ റോഡുകളിലൂടെ ഒരു പെരുമ്പാമ്പ് നീങ്ങുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. നവി മുംബൈയിലെ തെരുവിലെ കെട്ടിക്കിടക്കുന്ന മഴവെള്ളത്തിലൂടെ കൂറ്റൻ പാമ്പ് നീന്തുന്നതും തലവെള്ളത്തിനു മുകളിൽ ഉയർത്തിപ്പിടിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. വെള്ളത്തിനടിയിലായ റോഡിൽ പാമ്പ് അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെട്ടത് കാഴ്ചക്കാരിൽ ഞെട്ടലുണ്ടാക്കി. ഇൻസ്റ്റാഗ്രാമിലാണ് ഈ വീഡിയോ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇതിനോടകം 6.7 ദശലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. മഴക്കാലത്ത് മുംബൈയിൽ പെരുമ്പാമ്പിനെ കാണുന്നത് ഇതാദ്യമല്ല. കഴിഞ്ഞ വർഷം വനത്തിന് സമീപം 6 അടി നീളമുള്ള ഒരു പെരുമ്പാമ്പ് റോഡ് മുറിച്ചുകടക്കുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. മഴയ്ക്ക് ശേഷമുള്ള അന്തരീക്ഷം പാമ്പുകൾക്ക് വളരെ അനുയോജ്യമാണ്. തണുത്ത രക്തമുള്ള ജീവികളായതിനാൽ ശരീരത്തിലെ താപം നിയന്ത്രിക്കാൻ പാമ്പുകൾ ബാഹ്യ താപനിലയെ ആശ്രയിക്കുന്നു. മഴയ്ക്ക് ശേഷമുള്ള ഈർപ്പവും തണുപ്പുമുള്ള അന്തരീക്ഷം അവയ്ക്ക് കൂടുതൽ സുഖകരമായി സഞ്ചരിക്കാനും ശരീരത്തിൽ ജലാംശം നിലനിർത്താനും സഹായിക്കുന്നു. കൂടാതെ മാളങ്ങളിൽ വെള്ളം കയറുന്നതും പതിവാണ്. ഇതെല്ലാമാകാം മഴക്കാലത്ത് പാമ്പുശല്യം കൂടാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു.